Welcome to my YouTube channel Trinity Voice. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെ അവൻ താങ്ങി നടത്തിടും പൊൻകരത്താ. അന്ത്യം വരെ വഴുതാതെ അവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിത മരുവിൽ നീ തളരുകയോ ഇനി സഹജേ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി 16-ാം അധ്യായത്തിന്റെ അഞ്ചാമത് വാക്യം. Genesis chapter 16 verse 5. അപ്പോൾ സാറായി അബ്രാമിനോട്, എനിക്ക് ഭവിച്ച അന്യായത്തിന് നീ ഉത്തരവാദി. ഞാൻ എൻ്റെ ദാസിയെ നിന്റെ മാർവിടത്തിൽ തന്നു. എന്നാൽ താൻ ഗർഭം ധരിച്ചു എന്നവൾ കണ്ടപ്പോൾ ഞാൻ അവളുടെ കണ്ണിന് നിന്ദിതയായി. യഹോവ എനിക്കും നിനക്കും മധ്യേ ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. And Sarai said unto Abram, My wrong be upon thee. I have given my maid into thy bosom, and when she saw that she conceived, I was despised in her eyes. The Lord judge between me and thee. ഇനി സെക്കൻഡ് സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Benefits of beings God's family. The moment you were spiritually born into God's family, You were given some astounding birthday gifts: the family name, the family likeness, family privileges, family intimate access, and the family inheritance. The Bible says, since you are his child, everything he has belongs to you. The New Testament gives great emphasis to our rich inheritance. It tells us, my God will meet all your needs according to his glorious riches in Christ Jesus. As children of God, we get to share in the family fortune. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 22. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 22-ാമത് വാക്യം. ദോഷം നിരൂപിക്കുന്നവർ ഉഴന്നു പോകുന്നില്ലയോ? നന്മ നിരൂപിക്കുന്നവർക്കോ ദയയും വിശ്വസ്തതയും ലഭിക്കുന്നു. Do they not err that devise evil, but mercy and truth shall be to them that devise good. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോവാം. Matthew or Mathai. Matthew chapter 6 verse 32. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 32-ാമത് വാക്യം. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്നറിയുന്നുവല്ലോ. For after all these things do the Gentiles seek, for your heavenly Father knoweth that ye have need of all these things. നമുക്ക് വായനാഭാഗം നോക്കാം. കാവൽക്കാരുടെ അറിയിപ്പ്. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. The book of Matthew 28 verse 11 to 15. കല്ലറയുടെ കാവൽക്കാരിൽ ചിലർ നഗരത്തിലേക്ക് തിരിച്ചുപോയി. അവർ സംഭവിച്ചതെല്ലാം മുഖ്യ പുരോഹിതന്മാരെ അറിയിച്ചു. പുരോഹിതർ മൂപ്പന്മാരുമായി കൂടിയാലോചിച്ച് അവരുടെ തന്ത്രം രൂപപ്പെടുത്തി. അവർ പടയാളികൾക്ക് വളരെയേറെ പണം കൊടുത്തിട്ട് പറഞ്ഞു, രാത്രി നിങ്ങൾ ഉറങ്ങിയപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് ജനങ്ങളോട് പറയുക. ഈ കാര്യം ഗവർണറുടെ ചെവിയിലെത്തിയാൽ ഞങ്ങൾ അയാളെ സ്വാധീനിച്ചു കൊള്ളാം, നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. അവർ പണം വാങ്ങി നിർദ്ദേശിച്ച പോലെ പ്രവർത്തിച്ചു. ഈ കഥ ഇന്നോളം യഹൂദരുടെ ഇടയിൽ പ്രചരിച്ച് പോരുന്നു. നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം.
ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി. അപ്പോൾ സാറായി അബ്രാമിനോട്, എനിക്ക് ഭവിച്ച അന്യായത്തിന് നീ ഉത്തരവാദി. ഞാൻ എൻ്റെ ദാസി നിന്റെ മാർവിടത്തിൽ തന്നു. എന്നാൽ താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ ഞാൻ അവളുടെ കണ്ണിന് നിന്ദിതയായി. യഹോവ എനിക്കും നിനക്കും മധ്യേ ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സാറായി അബ്രാമിനോട് പറഞ്ഞ കാര്യമാണ്. നമുക്കിപ്പം വിശദീകരിക്കേണ്ടതായ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവും. എനിക്ക് ഭവിച്ച അന്യായത്തിന് നീ ഉത്തരവാദി, ഞാൻ എൻ്റെ ദാസിയെ നിൻ്റെ മാർവിടത്തിൽ തന്നു, അതായത് അബ്രാമിൻ്റെ മാർവിടത്തിൽ കൊടുത്തു എന്നും, എന്നാൽ താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ സാറായിയുടെ കണ്ണിന്, അവളുടെ കണ്ണിന് സാറായി നിന്ദിതയായി തോന്നി. യഹോവ എനിക്ക് നിനക്ക് മധ്യേ ന്യായം വിധിക്കട്ടെ എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നമുക്ക് നോക്കാം. And Sarai said unto Abram, my wrong be upon thee, I have given my maid into thy bosom, and when she saw that she conceived, I was despised in her eyes. The Lord judge between me and thee. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലെ ഉള്ളടക്കം അല്ലെങ്കിൽ കണ്ടൻസ് നോക്കാം. The moment you were spiritually born into God's family, you were given some astounding birthday gifts: the family name, the family likeness, family privilege, family intimate access and the family inheritance. അതാണ് നമ്മുടെ ഉള്ളടക്കം. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. അതിൻ്റെ ഉള്ളടക്കം നോക്കാം, അല്ലെങ്കിൽ കണ്ടൻസ് നോക്കാം. ദോഷം നിരൂപിക്കുന്നവർ ഉഴന്നു പോകുന്നില്ലയോ? നന്മ നിരൂപിക്കുന്നവർക്കോ ദയയും വിശ്വസ്തതയും ലഭിക്കുന്നു. ഇത് പ്രധാനപ്പെട്ടൊരു വാക്യമായിട്ട് എനിക്ക് തോന്നുന്നൊരു വാക്യമാണ്. കാരണം ദോഷം ആര് നിരൂപിച്ചാലും അത് അവർ ഉഴന്നു പോകുമെന്നാണ് പറയുന്നത്. ഉഴന്നു പോകുന്നില്ലയോ എന്നാണ് ചോദിച്ചത്. അപ്പം പലപ്പോഴും ഉഴന്നു പോയി കണ്ടിട്ടുള്ളവരാണ് ആയതുകൊണ്ടാണല്ലോ അദ്ദേഹം അതുപോലെ എഴുതിയിരിക്കുന്നത്. ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ. നന്മ നിരൂപിക്കുന്നവർക്കോ, നന്മ മാത്രം ചിന്തിക്കുന്നവർക്ക് ദയയും വിശ്വസ്തതയും ലഭിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. Do they not err that devise evil, but mercy and truth shall be to them that devise good. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew chapter 6 verse 32. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 32-ാമത് വാക്യം. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നില്ല. അതിൻ്റെ മുകളിലത്തെ വാക്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, ഉടുക്കും എന്ത് തിന്നും എന്തുടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ജാതികൾ ഇതൊക്കെ ജാതികളായിരിക്കുന്നവരാണ് അന്വേഷിക്കുന്നത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന്. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് ചെയ്തു തരും. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം.
For after all these things do the Gentiles seek. For your heavenly Father knoweth that ye have need of all these things. അപ്പം നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.